ഹായ്, അസ്സലാമു അലൈക്കും. ഹവാസ് ഫാമിലി വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി സൂപ്പർ ടേസ്റ്റിലുള്ളൊരു ഫ്രൂട്ട് സലാഡാണ്. ഇന്ന് ഇപ്പോഴത്തെ ചൂടിലും പിന്നെ നോമ്പ് നോമ്പിലൊക്കെ ക്ഷീണി നോമ്പൊക്കെ പിടിച്ച് ക്ഷീണിച്ചിരിക്കുമ്പോഴൊക്കെ ഈ ഒരു ഗ്ലാസ് ഫ്രൂട്ട് സലാഡ് കുടിച്ചാൽ തന്നെ നല്ലൊരു ആശ്വാസമാകും. നോമ്പ് തുറക്കുന്ന സമയത്ത് ഈ ഫ്രൂട്ട് സലാഡ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനൊരു ലിറ്റർ പാല് അടുപ്പിൽ വെച്ച് പിന്നെ തിളക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കസ്റ്റേർഡ് പൗഡറാണ്. അത് രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പാലൊഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം. പിന്നെ പാലൊന്ന് ചൂടായി വരുമ്പോൾ, പിന്നെ തിളക്കണമെന്നില്ല, നല്ലോണം ഒന്ന് ചൂടായി വരുമ്പോൾ വേണം പിന്നെ ഇതൊഴിച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ പാലൊന്ന് ഇതായ പിന്നെ വെച്ച് കഴിഞ്ഞപ്പോഴേക്ക് കുറച്ച് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. പഞ്ചസാര വേണമെന്നുള്ളവർ മാത്രം ഇട്ടാൽ മതി. കണ്ടൻസ് മിൽക്ക് ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് പഞ്ചസാര അധികം മധുരം ഇഷ്ടമില്ലാത്തവർക്ക് പഞ്ചസാര ഇടണമെന്നില്ല. പിന്നെ ഇപ്പോൾ ഒരു കപ്പ് പിന്നെ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. അതിട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ വേണം കണ്ടൻസ് മിൽക്ക് ഒഴിക്കാനായിട്ട്. അത് ആവശ്യത്തിന് നമ്മുടെ മധുരം എത്രത്തോളം നമുക്ക് മധുരം വേണം അതനുസരിച്ച് ഇത് ഒഴിക്കാം. ഞാനൊരു കുറച്ചൊരു ഒരു കപ്പോളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ചെറിയൊരു കപ്പിന് ഒരു കപ്പ് ഒഴിച്ചിട്ടുണ്ട്. അത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റായിരിക്കും ഫ്രൂട്ട് സലാഡിന്. പിന്നെ ഈ കണ്ടൻസ് മിൽക്ക് ഇല്ലെങ്കിൽ പഞ്ചസാര മാത്രമായാലും ഇട്ടിട്ട് ഉണ്ടാക്കാം. അതിന് അത് നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. തിളക്കണമെന്നില്ല, നല്ലതുപോലെ ഒന്ന് ചൂടായി വന്ന് പാല് ചൂടായി വരുമ്പം അതിലേക്ക് ഈ എടുത്ത് വെച്ചേക്കണ ഈ മിക്സ് ഇട്ട് കൊടുക്കണം. കസ്റ്റേർഡ് മിൽക്ക് പൗഡർ അത് കുറച്ച് പാലിൽ കലക്കിയിട്ട് അതൊഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ നല്ലോണം ഒന്ന് ഇളക്കി തന്നെ കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും. ഫ്ലെയിം കുറച്ച് കുറച്ച് വെക്കണം, മീഡിയത്തിലിട്ടാൽ മതി. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി തിളപ്പിച്ചെടുക്കണം. തിളച്ച് ഇതൊന്ന് കുറച്ച് വറ്റി വരണം. ആ സമയം വരെ ഇതൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം, കൈവിടാതെ ഇളക്കണം. അല്ലെങ്കിൽ ഇത് അടി പിടിച്ചാൽ കരിഞ്ഞ മണവും ചൊവയൊക്കെ വരും, അപ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അതെല്ലാം പിന്നെ പാകത്തിനായപ്പോൾ അത് ഇറക്കി വെച്ചിട്ട് ഇത് ചൂടാറണം. ആ സമയം കൊണ്ട് ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് വെച്ചേക്കണേണ്. നമ്മളെ കയ്യിൽ എന്തെല്ലാം ഫ്രൂട്ട്സുകളുണ്ട് അതൊക്കെ ഇടാം. കുറച്ച് ഫ്രൂട്ട്സ് ഉള്ളെങ്കിൽ കുറച്ച് ഫ്രൂട്ട്സ് ഇട്ടാൽ മതി. പിന്നെ ആ ഇഷ്ടമില്ലാത്ത ഫ്രൂട്ട്സ്, കുട്ടികൾക്ക് ഫ്രൂട്ട്സ് ഇഷ്ടമല്ലെങ്കിൽ പോലും അത് ഇതിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ കഴിച്ചോളും. അത്രയ്ക്ക് ടേസ്റ്റാണ് ഈ ഫ്രൂട്ട് സലാഡിന്. ഞാൻ പിന്നെ മുന്തിരിയാണ്, മുന്തിരി എടുത്തിട്ടുണ്ട്. പിന്നെ ആപ്പിള്, ഓറഞ്ച്, തണ്ണിമത്തൻ, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്.
അപ്പോൾ മുന്തിരി ഇട്ട് കൊടുക്കണേണ്. അത് അത് ചെറിയ പീസായിട്ട് കുരുവില്ലാത്ത മുന്തിരിയാണ്, നല്ല മധുരമുള്ള മുന്തിരിയാണ്. പിന്നെ പുളിയുള്ളത് അധികം ഇട്ട് കൊടുക്കരുത്, മധുരമുള്ള ഫ്രൂട്ട്സുകൾ വേണം ഇട്ട് കൊടുക്കാനായിട്ട്. പിന്നെ ആപ്പിള് ചെറിയ പീസായി കട്ട് ചെയ്തത്, പിന്നെ പേരയ്ക്ക എല്ലാം കുറച്ചിച്ചാൽ മതി, കുറേ ഒന്നും വേണ്ട. ഒരേ ആപ്പിളും ഒരു ഒരു പേരക്ക അങ്ങനെ കുറച്ച് സാധനങ്ങൾ മതി. പിന്നെ തണ്ണിമത്തനാണ്, നല്ല മധുരമുള്ള തണ്ണിമത്തനാണ്, അതും കുറച്ച് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പഴമാണ്, പിന്നെ നാലിപ്പൂവനാണ്. പിന്നെ ഏത്തപ്പഴം ഉണ്ടെങ്കിൽ അതിട്ടാൽ മതി. നാലിപ്പൂവൻ ഇട്ടാലും ഏത് പഴം ഇട്ടാലും കുഴപ്പമില്ല. അതിൽ ഏത്തപ്പഴമാണ് കുറച്ചും കൂടെ നല്ലത്. എന്റെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ നാലിപ്പൂവൻ ഇട്ടേക്കണത്. പിന്നെ ഓറഞ്ച്, ഓറഞ്ചിന്റെ കുരുവൊക്കെ കളഞ്ഞിട്ട്, പിന്നെ കുരുവൊന്നും ഇടരുത്, അപ്പോൾ കയ്പ്പ് രസം വരും. കുരുവെല്ലാം കളഞ്ഞ് രണ്ടായി കട്ട് ചെയ്തതാണ് ഇട്ട് കൊടുത്തേക്കണത്. നല്ല മധുരമുള്ള ഓറഞ്ചാണ്. പിന്നെ മാങ്ങയാണ്, നല്ല മധുരമുള്ള മാങ്ങ ചെറിയതായി കട്ട് ചെയ്തിട്ട്. പിന്നെ പിന്നെ പൊമഗ്രെയിൻ അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ ഇനിയും ഫ്രൂട്ട്സുകളൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇത്രയും ഫ്രൂട്ട്സുകളൊക്കെ ഇടണുള്ളൂ. എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ നമുക്ക് വേണമെങ്കിൽ നട്ട്സൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിൽ ചെറുതായി അരിഞ്ഞിട്ട് പിന്നെ എന്തെല്ലാം നട്ട്സുകളൊക്കെ ഉണ്ടെങ്കിൽ ബദാം, പിസ്ത, അങ്ങനത്തെ നട്ട്സുകളൊക്കെ ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ അതൊന്നും ഇട്ടിട്ടില്ല. പിന്നെ അതിലേക്ക് കുറച്ച് കസുകസ് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇട്ട് കൊടുക്കണേണ്. അത് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല. അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്യണം. നല്ലതുപോലെ ഒന്ന് എല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്ത് അപ്പോൾ നല്ല കുറുകി വന്നിട്ടുണ്ട് ഇത്. പിന്നെ അധികം കുറുകി കട്ട പോലെ വരരുത്, കുറച്ച് ലൂസിൽ തന്നെ വേണം, എന്നാലാണ് കുടിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇതിന് വേണമെങ്കിൽ ഐസ്ക്രീം ഇടാം, ഇഷ്ടമുള്ളവർക്ക് ഐസ്ക്രീം ഇടാം. ഗ്ലാസ്സിൽ ഇത് കുറച്ച് എടുത്ത് എടുത്തിട്ട് മുക്കാൽ ഭാഗത്തോളം എടുത്തിട്ട് ബാക്കി ഭാഗത്ത് ഐസ്ക്രീം ഇട്ട് കൊടുക്കുക. അന്നേരം നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും അങ്ങനെയൊക്കെ. ഇതിപ്പോൾ ഐസ്ക്രീമൊന്നും ഇടണ്ട, അല്ലാതെ തന്നെ നോമ്പ് തുറക്കുമ്പോഴൊക്കെ കുടിക്കാനായിട്ട് നല്ല സൂപ്പർ ടേസ്റ്റുള്ളൊരു പിന്നെ ഫ്രൂട്ട് സലാഡാണ്. ഇത് തന്നെ നല്ല തണുപ്പിച്ച് കഴിച്ചാൽ തന്നെ നല്ല ടേസ്റ്റാണ്. നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ ഇതൊരു ഗ്ലാസ് കുടിച്ചാൽ മതി, വയറ് നിറയും. അത്രയ്ക്ക് നല്ല ടേസ്റ്റുള്ളൊരു പിന്നെ ഫ്രൂട്ട് സലാഡാണ്. പിന്നെ ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം.